പ്രമേഹ രോഗികൾക്ക് തേങ്ങാവെള്ളം കുടിക്കാമോ? പ്രകൃതി നമുക്ക് നൽകിയ ഏറ്റവും മികച്ച പാനീയങ്ങളിൽ ഒന്നാണല്ലോ തേങ്ങാവെള്ളം. എന്നാൽ പ്രമേഹ രോഗികൾക്ക് അല്ലെങ്കിൽ Sugar ഉള്ളവർക്ക് ധൈര്യമായി തേങ്ങാവെള്ളം കുടിക്കാമോ? ഇത് കുടിച്ചാൽ Sugar കൂടുമോ അതോ കുറയുമോ? പ്രമേഹ രോഗികൾ തേങ്ങാവെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വിശദീകരിക്കുന്നു ethnic health court. ആദ്യമേ പറയട്ടെ, തേങ്ങാവെള്ളം ഒരു സൂപ്പർ ഫുഡ് തന്നെയാണ്. ഇതിൽ പൊട്ടാസ്യം, മഗ്നീഷ്യം, വൈറ്റമിൻ സി എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മറ്റ് സോഫ്റ്റ് ഡ്രിങ്കുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിലെ കലോറിയും പഞ്ചസാരയും വളരെ കുറവാണ്. ഇനി പ്രധാന ചോദ്യത്തിലേക്ക് വരാം. പ്രമേഹ രോഗികൾക്ക് തേങ്ങാവെള്ളം കുടിക്കാമോ എന്നതാണ് ചോദ്യം. അതെ, കുടിക്കാം. പ്രമേഹ രോഗികൾക്ക് തേങ്ങാവെള്ളം കുടിക്കാം. മിതമായ അളവിൽ തേങ്ങാവെള്ളം കുടിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് ഗുണകരമാണെന്ന് പല പഠനങ്ങളും പറയുന്നുണ്ട്. ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ലോ ഗ്ലൈസമിക് ഇൻഡെക്സ്. ഇതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂട്ടില്ല. രണ്ട്, മഗ്നീഷ്യം. തേങ്ങ വെള്ളത്തിലുള്ള മഗ്നീഷ്യം ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മൂന്ന്, രക്തയോട്ടം. പ്രമേഹ രോഗികളിൽ രക്തയോട്ടം മെച്ചപ്പെടുത്താനും ഇത് നല്ലതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അളവ് വളരെ പ്രധാനമാണ്. ദിവസവും ഒരു ഗ്ലാസ് എന്നത് നല്ലൊരളവാണ്. അമിതമായാൽ Sugar കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇളനീർ മാത്രം ഉപയോഗിക്കുക. മൂത്ത തേങ്ങയുടെ വെള്ളത്തേക്കാൾ ഗുണകരം ഇളനീർ വെള്ളത്തിനാണ്. വഴുക്ക ഒഴിവാക്കുക. ഇളനീരിന്റെ ഉള്ളിലെ വഴുക്ക അഥവാ പൾപ്പ് കഴിക്കുന്നത് ഒഴിവാക്കണം. ഇതിൽ കലോറിയും ഫാറ്റും കൂടുതലായിരിക്കും. കൂടാതെ കടകളിൽ കിട്ടുന്ന ബോട്ടിലിൽ അടച്ച തേങ്ങാവെള്ളം ഉപയോഗിക്കരുത്. അതിൽ പ്രിസർവേറ്റീവുകൾ ധാരാളം പഞ്ചസാരയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും നിങ്ങളുടെ Sugar ലെവൽ വളരെ കൂടുതലാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശം കൂടി തേടുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലുള്ള ആരോഗ്യ അറിവുകൾക്കായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യൂ. Ethnic Health Court, forward to good health.